ലെബനനിൽ വീണ്ടും ഇസ്രായേലിന്റെ വ്യോമാക്രമണം. തെക്കൻ മേഖലയിലെ ബെക്ക താഴ്വര മുതൽ കിഴക്കൻ മേഖല വരെ അരമണിക്കൂർ നേരം നടത്തിയ തുടർച്ചയായ വ്യോമാക്രമണത്തിൽ നൂറിലേറെ പേരാണ് മരിച്ചത്. നാനൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഹിസ്ബുല്ല കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി എൺപത് തവണ നടത്തിയ വ്യോമാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളുമാണ് കൂടുതൽ മരിച്ചത്. ഹിസ്ബുള്ളയ്ക്കെതിരായ ഇസ്രായേലിന്റെ സൈനിക നീക്കം തുറന്ന യുദ്ധത്തിലേക്ക് അടുക്കുന്നതിന്റെ സൂചനയാണിത്. മുന്നൂറിലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേൽ നരനായാട്ട് നടത്തിയത്. യു എ ഇയിൽ നേരിയ ഭൂചലനം. ഒന്ന് ദശാംശം രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിലെ നാഷണൽ സെയ്സ്മിക് നെറ്റ്വർക്കാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഫുജൈറ ദിബ്ബയിലെ അൽ റഹീബ് മേഖലയിലാണ് കഴിഞ്ഞ ദിവസം രാത്രി പത്ത് ഇരുപത്തിയേഴിന് ഭൂചലനമുണ്ടായത്. താമസക്കാർക്ക് നേരിയ തോതിൽ ഭൂചലനം അനുഭവപ്പെട്ടെങ്കിലും പ്രദേശത്ത് അപകടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സെപ്റ്റംബർ ഒന്നിന് ഫുജൈറയിലെ മസാഫി മേഖലയിൽ റിക്ടർ സ്കെയിലിൽ രണ്ട് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം അനുഭവപ്പെട്ടിരുന്നു. തൊണ്ണൂറ്റിനാലാം ദേശീയ ദിനം ആഘോഷിക്കുന്ന സൗദിക്ക് ആശംസകൾ നേർന്ന് യു എ ഇ ഭരണാധികാരികൾ. President Sheikh Mohammed bin Zayed Al Nahyan Saudi ഭരണാധികാരികൾക്ക് ആശംസകൾ നേർന്നു. ഇരു രാജ്യങ്ങളെയും ഒന്നിപ്പിക്കുന്ന സൗഹൃദ ബന്ധങ്ങൾ തുടരട്ടെയെന്നും ജനങ്ങളുടെ പുരോഗതിക്കായി ഒരുമിച്ച് പ്രവർത്തിക്കാമെന്നും ഷെയ്ഖ് മുഹമ്മദ് പറഞ്ഞു. സുസ്ഥിരമായ വികസനത്തിന്റെ പാതയിൽ തുടരാൻ സൗദിക്ക് സാധിക്കട്ടെയെന്ന് യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബൈ ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum ആശംസിച്ചു. ഷാർജ എയർപോർട്ടിൽ ഫാമിലി ഇലക്ട്രിക് വാഹനം പുറത്തിറക്കി. ഒരു സമയം പതിനൊന്ന് യാത്രക്കാർക്ക് വരെ സഞ്ചരിക്കാവുന്ന വാഹനമാണിത്. സുരക്ഷിതമായ യാത്രയ്ക്കും യാത്ര സുഗമമാക്കുന്നതിനുമാണ് പുതിയ വാഹനം പുറത്തിറക്കിയത്. ഉപഭോക്താക്കൾക്ക് ഉയർന്ന നിലവാരമുള്ള യാത്ര പുതിയ ടാക്സി ഉറപ്പു നൽകുന്നതായി അധികൃതർ വ്യക്തമാക്കി. വിശാലമായ സീറ്റിംഗ് സംവിധാനവും ലഗേജുകൾ സൂക്ഷിക്കാനുള്ള പ്രത്യേക സൗകര്യവും ഈ വാഹനത്തിന്റെ പ്രത്യേകതയാണ്. ദുബായ് എക്സ്പോ സിറ്റിയുടെ വികസനത്തിനായി പത്ത് ബില്യൺ ദിർഹത്തിന്റെ അംഗീകാരം നൽകി യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum. പദ്ധതി പ്രകാരം പ്രദർശനം നടത്തുന്ന സ്ഥലം അൻപത്തിയെട്ടായിരം ചതുരശ്ര മീറ്ററിൽ നിന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം ചതുരശ്ര മീറ്ററായി ഉയർത്തും. വാർഷിക പരിപാടികളുടെ എണ്ണവും മുന്നൂറിൽ നിന്ന് അറുന്നൂറായി ഉയരും. അയ്യായിരത്തിലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാവുന്ന ഒരു ബഹുനില പാർക്കിംഗ് സന്ദർശകർക്കായി ഒരുക്കിയിട്ടുണ്ട്. മുപ്പത്തി അയ്യായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള മുന്നൂറ് പ്രധാന ഹോട്ടലുകളും കേന്ദ്രത്തിലുണ്ടാകും. ഷാർജയിൽ പുതിയ വാടക നിയമം പ്രഖ്യാപിച്ച് ഭരണാധികാരി. ഷാർജ ഭരണാധികാരിയും സുപ്രീം കൗൺസിൽ അംഗവുമായ Sheikh Doctor Sultan bin Muhammad Al ഖാസിമിയാണ് പ്രഖ്യാപനം നടത്തിയത്. പുതിയ പാട്ടക്കരാർ നിയമമനുസരിച്ച് ഇഷ്യൂ ചെയ്ത് പതിനഞ്ച് ദിവസത്തിനകം വാടക കരാറുകൾ അംഗീകരിക്കാൻ ഭൂവുടമകൾ ബാധ്യസ്ഥരാണ്. പുതിയ നിയമത്തിലെ വ്യവസ്ഥകൾ ഷാർജ എമിറേറ്റിൽ പാർപ്പിട, വാണിജ്യ, വ്യാവസായിക, പ്രൊഫഷണൽ ആവശ്യങ്ങൾക്കായി വാടകയ്ക്കെടുത്ത വസ്തുക്കൾ എന്നിവയ്ക്കും ബാധകമായിരിക്കും.
യു എ ഇയിൽ കാലാവസ്ഥാ മാറ്റത്തെ തുടർന്ന് രോഗസാധ്യത കൂടുതലെന്ന് ഡോക്ടർമാർ. രോഗവ്യാപനം കൂടുന്ന തണുപ്പുകാലങ്ങളിൽ പ്രതിരോധ നടപടികളെടുത്ത് ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. പകർച്ചപ്പനിക്കൊപ്പം ആസ്മ, അലർജി തുടങ്ങിയ ശ്വാസകോശ രോഗങ്ങൾ കൂടാനും സാധ്യതയുണ്ട്. കുട്ടികളും പ്രായമായവരും ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശമുണ്ട്. മുതിർന്നവർ ദിവസേന ചുരുങ്ങിയത് രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. ഫ്ലൂ വാക്സിൻ എടുത്തവർ രണ്ടാഴ്ചയ്ക്ക് ശേഷമേ മറ്റു വാക്സിനുകൾ എടുക്കാൻ പാടുള്ളൂവെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു. കുവൈറ്റ് കിരീടാവകാശി Sheikh Sabah Khalid Al Hamad Al Mubarak Al സബാഹുമായി Indian പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തി. നേതാക്കൾ തമ്മിലുള്ള ആദ്യ കൂടിക്കാഴ്ച ഇന്ത്യ കുവൈറ്റ് ബന്ധത്തിൽ പുത്തൻ ഊർജം പകരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. ഔഷധ നിർമ്മാണം, ഭക്ഷ്യ സംസ്കരണം, സാങ്കേതികവിദ്യ, ഊർജം തുടങ്ങിയ പ്രധാന മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള വഴികൾ ഇന്ത്യയും കുവൈത്തും ചർച്ച ചെയ്തു.